അല്ലേ? നമ്മൾ നക്ഷത്രത്തിൻ്റെ വളരെ ചെറിയൊരു വെളിച്ചം മാത്രമേ കാണുന്നുള്ളൂ. അതിനെ ഇവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നമ്മുടെ സൂര്യനേക്കാളൊക്കെ വളരെ വലിയൊരു സാധനമാണ് നക്ഷത്രം എന്നാണ്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? അതെങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്താൻ കഴിയും? അവർ പറയുന്നതുകൊണ്ട് വിശ്വസിക്കല്ലേ ചെയ്യുന്നത്. അതിന് നമ്മൾ കാണുന്നൊരു വെളിച്ചം മാത്രമാണ്, അല്ലേ? നമ്മൾ വളരെ ചെറിയൊരു വെളിച്ചമാണ് കാണുന്നത്. ആ വെളിച്ചം ഇത്ര കിലോമീ കോടി കിലോമീറ്റർ അകലെയുള്ളതാണെന്നൊക്കെ ശാസ്ത്രം പറയുന്നു. അത് നമുക്ക് എങ്ങനെ അത് അതിനെ നമ്മൾ സ്വീകരിക്കേണ്ട കാര്യം തിരിക്കുന്നു. ഈ ഈ ബോധ്യങ്ങളൊക്കെ വന്നിട്ട് അഞ്ഞൂറ് കൊല്ലേ ആയിട്ടുള്ളൂ. അഞ്ഞൂറ് കൊല്ലത്തിൻ്റെ പഴക്കമേ ഈ ബോധ്യങ്ങൾക്കുള്ളൂ. അത് നമ്മൾ എന്തിനു സ്വീകരിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? നക്ഷത്രങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നതല്ലേ ബുദ്ധി? അതിനെക്കുറിച്ച് എന്ത് ശാസ്ത്രത്തിനറിയാം? എനിക്കോ നിങ്ങൾക്കോ എന്തറിയാം? അതുകൊണ്ട് ശാസ്ത്ര നക്ഷത്രങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്ന ആ ആ പരമയാഥാർത്ഥ്യം എന്തുകൊണ്ട് നമ്മൾക്ക് പറഞ്ഞുകൂടാ?
ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കാൻ മെനക്കെടുന്നത് മണ്ടത്തരമാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതിനോട് യോജിക്കുന്നു.
ആ അതാണ് ഞാൻ പറയുന്നത്. ഇതിനെപ്പറ്റി അന്വേഷിക്കാന്നത് അന്വേഷിക്കുന്നത് അന്വേഷിക്കുക എന്നുള്ളതല്ല, അതിനെക്കുറിച്ച് നമ്മളൊരു അഭിപ്രായം പറയുന്നത് പോലും മണ്ടത്തരമാണ്. നക്ഷത്രം എന്താണെന്നതിനെ പറ്റി നമുക്ക് പറയാൻ കഴിയില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും
നക്ഷത്രം എന്ന് പറയുന്നത് അത് അത് ഒരു സൂ സൂര്യനെ പോലെ വലിയ സൂര്യന്മാരാണെന്ന് പറയുന്ന ശാസ്ത്രത്തിൻ്റെ അറിവിനെ അല്ലെങ്കിൽ ശാസ്ത്രം പറയുന്നതിനെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതാണ് എൻ്റെ വിഷയം. ഞാൻ പറയുന്നത് അതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും?
അത് നമ്മുടെ നിത്യജീവിതത്തിനെ ബാധിക്കുന്ന പ്രശ്നമല്ലാത്തതുകൊണ്ട് നിങ്ങൾ
നമ്മളെ നിത്യജീവിതത്തെ ബാധിക്കുന്ന വിഷയമല്ലാത്തത് കൊണ്ട് എന്ന് മാത്രമല്ല, അത് ശാസ്ത്രം പറഞ്ഞതുകൊണ്ട് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല.
അത് നമ്മൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അത് നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള സംതൃപ്തിയെയോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ള സുഖദുഃഖങ്ങളെയോ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
ആ അല്ല, നമ്മളുടെ സുഖദുഃഖത്തെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് ശരി, അത് ഭൗതികമായ ഒരു വിഷയത്തിനെ ബാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് ശരി. പക്ഷേ എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഒരു സത്യാന്വേഷണം നടത്തുന്നവരാണ്. നമ്മളുടെ മനസ്സിലൊരു സത്യമുണ്ട്, നമ്മളുടെ മനസ്സിനൊരു ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൽ സൂര്യനേക്കാൾ സൂര്യനേക്കാൾ വളരെ വലിയ ഒരു സൂര്യനാണ് നക്ഷത്രങ്ങൾ എന്നൊരു അബദ്ധധാരണ നമ്മൾ എന്തിനു വെച്ച് പുലർത്തണം? അതിൻ്റെ ആവശ്യമുണ്ടോ? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് സൂര്യനേക്കാൾ വലിയ സൂര്യന്മാരാണ്. അങ്ങനെ കോടാനുകോടി സൂര്യന്മാർ നിറഞ്ഞതാണ് ഈ പ്രപഞ്ചം. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിനെ അത്രയും അനന്തമാക്കിക്കൊണ്ട് ഒരു ദൈവത്തെ തേടുന്നത് പോലെ ഈ അനന്തമാക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ആ കാര്യത്തിൽ ആ കാര്യത്തില് പിന്നെ നമ്മളങ്ങനെ ബലം പിടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താന്ന് വെച്ചാല് നമുക്ക് വലുത് നമ്മുടെ അടുത്തുള്ള പട്ടണങ്ങളാണ് അല്ലെങ്കിൽ നഗരങ്ങളാണ്, ഇതൊക്കെയാണ് എന്ന് വെച്ച് പാരീസോ വാഷിങ്ടണോ ഒന്നുമില്ല എന്ന് നമുക്ക് വാശി പിടിക്കേണ്ട ആവശ്യമില്ല.
അല്ല അല്ല ഞാൻ പറയട്ടെ, പാരീസോ ഇതോ ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ അതിലേക്കൊക്കെ വലിച്ചഴക്കുന്നത് എന്തിനാ?
അതെ, അതുപോലെയാണ് നമ്മൾ കാണാത്തതൊന്നും
അല്ല കാണാ അല്ല കാണാത്ത ഒന്നിനെ ഉണ്ട് എന്ന് ശാസ്ത്രം പറയുമ്പോൾ നമ്മൾ എന്തിനെ അതിനെ പിന്തുടര പിന്തുടരണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നമ്മൾ
കാണാത്ത ഒന്നിനെ നമ്മൾ എന്തിനാണ് പിന്തുടരുന്നത്? അവിടെയാണ് ഉത്തരം. ഒരിക്കലും കാണാത്തതും നമുക്ക് ഒരു ബോധ്യമില്ലാത്തതും നമ്മളുടെ കണ്ണുകളിൽ പോലും കാണാത്ത ഒരു വിഷയത്തിനെ അത് അങ്ങനെ ഉണ്ടെന്ന് ശാസ്ത്രം പറയുമ്പോൾ നമ്മൾ അന്ധമായിട്ട് എന്തിനു വിശ്വസിക്കണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
വിശ്വസിക്കേണ്ട. അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അന്വേഷണം നടത്തുമ്പോഴാണല്ലോ അതിന്റെ വാസ്തവങ്ങൾ പുറത്തേക്ക് വരും.
ഒരു വാസ്തവം ഇതുവരെ പുറത്തു വന്നില്ലല്ലോ. ഇതുവരെ നക്ഷത്രങ്ങളെക്കുറിച്ച് മനുഷ്യവംശത്തിന്, മനുഷ്യ ശാസ്ത്രജ്ഞന്മാർക്ക് യാതൊരു അറിവുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എന്നിട്ട് അവർ വെറുതെ അത് സൂര്യന്മാരാണെന്ന് പറയുകയും നമ്മളെ അത് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് ഞാൻ നക്ഷത്രങ്ങൾ ഇന്നതാണെന്ന് പറയും, ശാസ്ത്രം പറയുന്നതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ശാസ്ത്രത്തിനെ ആലോചിക്കാറില്ല ആലോചിക്കാറില്ല.
ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറേയില്ല, ആലോചിക്കാറില്ല.
എന്തായാലും നക്ഷത്രങ്ങളെക്കുറിച്ച് ശാസ്ത്രം പറയുന്നതിനോട്, പറയുന്ന അറിവിനെക്കുറിച്ച് ആ അറിവ് ഞാൻ സ്വീകരിക്കാൻ തയ്യാറില്ല.
ഞാൻ ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുകൾ വൃത്തികേടായി കിടക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവിടെ